കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അവരുടെ വികാരങ്ങൾ വരച്ചു വച്ചിരിക്കുകയാണ് ദീപിക പത്രത്തിലെ മുഖപ്രസംഗത്തിലൂടെ. അതായത് കേരളത്തിലെ BJPയുടെ വളർച്ചയ്ക്ക് ഹൈന്ദവ വോട്ടുകൾ മാത്രം പോരാ, മുസ്ലിം വിഭാഗത്തെ BJP അവരുടെ ശത്രുവായി പ്രഖ്യാപിച്ചതുകൊണ്ട് അബ്ദുള്ള കുട്ടിയുടെ അല്ലാതെ മറ്റൊരു വോട്ടും BJPക്ക് കിട്ടാനുമിടയില്ല. അപ്പോൾ ക്രൈസ്തവരുടെ സഹായമില്ലാതെ BJPക്ക് വളരാൻ കഴിയില്ല കേരളത്തിൽ. അത് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് സൂപ്പർ നേതാക്കന്മാരെയെല്ലാം മാറ്റി നിർത്തി അവർ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയത്. മാത്രമല്ല, വിശേഷ ദിവസങ്ങളിലും ചിലപ്പോൾ മനസ്സിൽ വിഷമം തോന്നുമ്പോഴെല്ലാം അരമനകളിൽ കയറി കുമ്പിട്ടു നിൽക്കുന്ന BJP നേതാക്കളുടെ പ്രകടനം നമ്മൾ കാണാറുണ്ട്. എന്നാൽ അത് കണ്ണിൽ പൊടിയിടാൻ ആണെന്നുള്ളത് സഭകൾ തിരിച്ചറിയുകയാണ്. ഇപ്പോഴിതാ BJPയെ പൂർണ്ണമായും ബഹിഷ്കരിക്കുന്ന തരത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രൈസ്തവ സഭകൾ തന്നെ പോവുകയാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ആക്രമണങ്ങൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ദീപിക പത്രം നടത്തിയിരിക്കുന്നത്. ക്രൈസ്തവർക്കെതിരെ രാജ്യമൊട്ടാകെ നടക്കുന്ന അക്രമത്തിൽ ഭരണകൂടം കുറ്റകരമായ നിശബ്ദത പാലിക്കുന്നുവെന്ന് വർഗീയത വാനോളം നിവേദനം പോരാ എന്ന തലക്കെട്ടോടു കൂടിയുള്ള മുഖപ്രസംഗത്തിലാണ് ഇത്രയും രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. അതായത് ഈ രാജ്യത്തെ 11 വർഷത്തെ BJPയുടെ ഭരണം കൊണ്ട് ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണം പുതിയ സംഭവമല്ല എന്നും ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ പ്രധാനമന്ത്രിയുടെ മൗനവും പുതിയതല്ല എന്നും BJP സർക്കാരുകൾക്ക് കൊടുക്കുന്ന നിവേദനങ്ങൾ അവഗണിക്കപ്പെടുന്നതും പുതിയ കാര്യമല്ല എന്നും ദീപിക ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ പരസ്പര ബന്ധം വളരെ ദൃശ്യമാണ്. BJP സർക്കാരുകൾക്ക് നിവേദനം നൽകിയതുകൊണ്ട് മാത്രം പ്രശ്നപരിഹാരം സാധ്യമല്ല, ഇനി കോടതിയെ തന്നെ സമീപിക്കണമെന്നാണ് മുഖപ്രസംഗത്തിൽ ഉറപ്പിച്ചു പറയുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനെതിരായ അതിക്രമമെന്നും രാജ്യതലസ്ഥാനത്തുൾപ്പെടെ നിരവധി ഇടങ്ങളിൽ ക്രൈസ്തവരും ക്രൈസ്തവ സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടെന്നും ദീപിക കുറ്റപ്പെടുത്തുകയാണ്. വർഗീയവാദികൾ അക്രമം നടത്തുമ്പോൾ പ്രധാനമന്ത്രി പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തിയത് വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ കാണിക്കാനാകും എന്നുള്ള തരത്തിലാണ് ക്രൈസ്തവ സമൂഹം പ്രധാനമന്ത്രിയുടെ ഈ നാടകത്തെ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിക്രമങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയോ അവ ലഭിക്കുകയോ ചെയ്തേനെ എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ഈ വർഷം നവംബർ വരെ ക്രൈസ്തവർക്കെതിരെ 706 അക്രമങ്ങൾ നടന്നു എന്നും കഴിഞ്ഞ വർഷം അത് 834 അതിക്രമ സംഭവങ്ങൾ ഉണ്ടായി എന്നും മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. ഇതെല്ലാം കേന്ദ്ര സർക്കാർ ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന ഏറ്റവും വലിയ അക്രമമാണ് എന്ന് എഴുതിയിരിക്കുകയാണ് ദീപിക പത്രത്തിൽ. BJP അധികാരത്തിലെത്തിയതിനു ശേഷം ഈ അതിക്രമമെല്ലാം 4ഉം 5ഉം ഇരട്ടിയായതായും ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വർഗീയവാദികളും BJP സർക്കാരുകളും ഭരണഘടനയെ നോക്കുകുത്തിയാക്കി. UP-യിലാകട്ടെ ക്രിസ്മസ് അവധി റദ്ദാക്കിക്കളഞ്ഞു. ഛത്തീസ്ഗഡിലാകട്ടെ ക്രിസ്മസ് തലേന്ന് ബന്ദ് നടത്തി. കേരള ലോക്ഭവനിലും വരെ ക്രിസ്മസ് പ്രവൃത്തി ദിവസമാക്കി മാറ്റി. മതപരിവർത്തനം ആരോപിച്ചാണ് അതിക്രമങ്ങളെല്ലാം നടത്തിയത്. എന്നാൽ BJPയുടെ ദേശീയ നേതാക്കളേറെയും പഠിച്ചത് ഈ പറയുന്ന മതപരിവർത്തനക്കാരുടെ സ്കൂളിലാണ് എന്നും ഈ പത്രം ഓർമ്മിപ്പിക്കുകയാണ്. അന്നവർ നേതാക്കളായിരുന്നില്ല, മതം മാറിയുമില്ല എന്നും മുഖപ്രസംഗത്തിൽ തുറന്നടിക്കുകയാണ്. അതായത് ഇസ്ലാമിക തീവ്രവാദത്തെയും ഹിന്ദു ക്രിസ്ത്യൻ വർഗീയതയെയും ഒരുപോലെ എതിർക്കണം. അതിനു പകരം ഒന്നിനെ താലോലിച്ചുകൊണ്ട് മറ്റുള്ളവയെ എതിർക്കുന്ന വ്യക്തികളും രാഷ്ട്രീയ പാർട്ടികളുമാണ് ഇന്ത്യയിലെ വർഗീയതയെയും തീവ്രവാദത്തെയും പന പോലെ വളർത്തിയത് എന്ന് ദീപിക പത്രം ക്രൈസ്തവ സമൂഹത്തിൻ്റെ വാക്കുകളായി പറയുമ്പോൾ അത് നരേന്ദ്രമോദിയെയും മോദിയുടെ BJP ഉൾപ്പെടുന്ന സംഘപരിവാറിനെയും പൂർണ്ണമായും തള്ളിക്കളയാനുള്ള ഒരാഹ്വാനമാണ് ചെയ്തിരിക്കുന്നത്. ഇത് തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ BJPയുടെ പ്രതീക്ഷകൾ തകർക്കുകയും ബദലായി ഒറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഈ രാജ്യത്തുള്ളൂ, അത് കോൺഗ്രസും കേരളത്തിലത് UDFുമാണ് എന്ന തീരുമാനത്തിലേക്ക് ക്രൈസ്തവ സമൂഹം വീണ്ടും എത്തുകയാണ്. അതാണ് ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കം.